എന്താ പൊക്കളം? ആ സ്റ്റോപ്പ്. ഇവിടെ പോണ്ട. ക്യാ ഭയ്യ ഹിന്ദി പൊക്കടാ. ആ എടുത്തു. എന്താടാ ഇവിടെ തന്നടാ ഇതൊരു ഫോണിക്കളി. എന്താടാ പോടാ. ആ പൊക്കടാ. ഇവിടെ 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 ഇവിടെ. പൈസ ഇറ.
ഏത് പൈസ?
പൈസ ഇറ.
ഏത് പൈസ?
ഏത് പൈസ? പൈസ ഇറ.
മനു,
കാശ്.
ഹേയ് അണ്ണാ, എൻ്റെ അമ്മേ,
എടാ ഞാനാണെന്ന് അവന് പറഞ്ഞു കൊടുത്തില്ലേ?
അതെൻ്റെ അനിയനാ, എൻ്റെ അനിയനാ.
അനിയനാണെയും കൊണ്ട് കൊന്നോടാണ്. കാശിറ ഇങ്ങോട്ട് കളിക്കാൻ.
ഒരു മിനിറ്റ് ആൾക്കാർ ആൾക്കാരിക്കട്ടെ.
ഇത് കുറവാണല്ലോടാ.
അണ്ണാ, ഇപ്രാവശ്യം ഒന്ന് ക്ഷമിക്കണം, കച്ചവടമൊക്കെ മോശമാണ്.
അടുത്ത ആഴ്ച ഇമ്മാര് വർത്താനം പറഞ്ഞിട്ടുണ്ടല്ലോ.
അല്ല, അടുത്ത ആഴ്ച ഗഡു, ഈ ഗഡു
പിന്നത്തെ ആഴ്ച വർത്താനം പറയാൻ കേട്ടിക്കളെ ഞാൻ.
അടുത്ത ആഴ്ച. അണ്ണാ.
എന്താ നോക്കിക്കണം, പോടല്ലോ. എന്താ പോക്കട പോടാ പോടാ.
ആ നമ്മളു അതെന്നാ വർത്താനം നീ പറയണേ? ഏ, നീ എന്നെ അങ്ങനെയാണെന്ന് വിചാരിച്ചേ? ഏ, എങ്ങനെ? എടി, ഞാൻ ഇന്ന് വൈകിട്ട് കയറിയിരിക്കും എന്നും പറയണ പോലെയല്ല. ഇന്ന് വൈകിട്ട് ഞാൻ കയറിയിരിക്കും, വീട്ടിലെത്തും, നമ്മൾ ഒന്നിച്ച ഫംഗ്ഷന് പോവും. ഏ, നീ പറഞ്ഞേക്കണ മേക്കപ്പ് സാധനം മേടിച്ചിട്ടുണ്ടോന്നോ? നീ പറഞ്ഞേക്കണേ ലിപ്സ്റ്റിക്ക്, കൺമഷി, പൊട്ട് ഇതൊന്നും അവിടെ കിട്ടില്ല, അതിന് ക്വാളിറ്റി കുറവാന്നല്ലേ പറഞ്ഞേ. ഞാൻ ഇവിടെ നിന്ന് മേടിച്ച് പോക്കറ്റിട്ടിട്ടുണ്ട്. എടി, മറക്കാതിരിക്കാൻ പോക്കറ്റിൽ തന്നെ ഇട്ടിട്ടുണ്ട്. ഇന്ന് നീ, ഞാൻ ഹോളിംബെല്ലിൽ അമർത്തുമ്പോഴല്ലോ, നീ വന്ന് കതക് തുറക്കുമ്പോ പൊന്നു മോളെ ഞാൻ നിന്റെ ചുണ്ടത്ത് ലിപ്സ്റ്റിക് ഇട്ട് തരും. അടങ്ങി നിൽക്കടി അവിടെ, അവിടെ നിൽക്കേ. എന്നിട്ട് ആ ഇച്ചിരി കൂടെ വരാനുണ്ട്. ഈ ലിപ്സ്റ്റിക്കിന്റെ ക്ലാരിറ്റി എന്നാന്നറിയാമോ? ഫംഗ്ഷന് ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ അടുത്ത് ഇത്ര നല്ല ലിപ്സ്റ്റിക് ഇട്ട ഒരു പെണ്ണ് ആ ഫംഗ്ഷന് വന്നിട്ടുണ്ടാവൂല. അങ്ങനെ ഭംഗിയുള്ള ലിപ്സ്റ്റിക് ആയിരിക്കും ഇത്. ആ ആ പിന്നെ കൺമഷി. എടി, അവിടെ കിട്ടുന്ന കൺമഷി അല്ല ഇവിടെ കിട്ടുന്ന കൺമഷി. ഇവിടുത്തെ കൺമഷിയുടെ പ്രത്യേകത എന്നറിയോ? കയ്യിൽ ജസ്റ്റ് ഒന്നിങ്ങനെ ടച്ച് ചെയ്തിട്ടുണ്ടല്ലോ, കണ്ണൊക്കെ എഴുതി കഴിഞ്ഞാ വരച്ചതാണെന്ന് തോന്നില്ല. ഏറ്റവും ഭംഗിയാന്നറിയാമോ? കൺപോളയുടെ താഴെ മുകളിൽ എഴുതുമ്പോഴാ അത് അങ്ങനെ ഈ കൺമഷി വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയത്. ആ രണ്ട് കണ്ണിനകത്ത് എഴുതി കഴിഞ്ഞാൽ എന്നാ ഭംഗിയാന്നറിയാമോ? ജയഭാരതി പോലെ ഇരിക്കും. ആ ആ പിന്നെ വേറെ കാര്യമുണ്ട്. ഇത്ര ഭംഗിയായിട്ട് ഒരുങ്ങിയ എൻ്റെ പെണ്ണ് ഫംഗ്ഷന് ചെല്ലുമ്പോ ഉണ്ടല്ലോ, എൻ്റെ പെണ്ണിനെ ആരും കണ്ണു വെക്കാൻ ഞാൻ അനുവദിക്കില്ല. ആ രണ്ട് സൈഡിൽ നിന്നും കണ്ണു വെക്കാൻ ഞാൻ അനുവദിക്കില്ല. പിന്നെ എപ്പോഴും ഞാൻ മറക്കാറുള്ളതാ പൊട്ട്. ആ കാരണം ഞാനെപ്പോഴും മറന്നു പോണോണ്ടേ സാധനം ഞാൻ സെറ്റ് ചെയ്ത് വെക്കാം. ഓക്കെ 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 മുത്തേ. ആ പിന്നെ വേറെ സാധനമുണ്ട്, ഉഗ്രൻ ചീപ്പ്. ഈ ചീപ്പ് വെച്ചിട്ടുണ്ടല്ലോ തല ഈറി കഴിഞ്ഞാണല്ലോ, തല ഈറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയായിരിക്കും. ആ ഓക്കേ എന്നാ. ഇനിയിപ്പോൾ ഞാൻ കൂടുതൽ പറഞ്ഞ് രസം കൊല്ലുന്നില്ല. ഞാൻ വീട്ടിൽ വരുന്നു, നമ്മൾ ഒരുങ്ങുന്നു, നേരെ ഫംഗ്ഷന് പോകുന്നു. ഓക്കെ. ഇതാരുടെ ഈ കാലത്തിൽ ഈ കോലത്തിൽ നിങ്ങൾ
ആ ഫോണൊന്ന് തരാമോ? ആ ഫോണൊന്ന് തരാമോ?
ഇങ്ങനെ പിള്ളേരെ നേഴ്സറിൽ ഓർഡറില്ലാതെ ഒരുക്കി വിടുന്ന രീതിയിലെ മേക്കപ്പ് മാത്രമേ ഉള്ളൂ, കയ്യിൽ ഫോണൊന്നുമില്ലേ?
ഫോൺ കൊടു.
അയ്യോ, എൻ്റെ നടു വിളിക്ക് പിടിക്കണേ.
ഹലോ, തന്നാണോടാ? മണിയുണ്ടോ അവിടെ?
മണിക്കെട്ടി ഇടിക്കാൻ പോകണോ?
ആ മണീനെ എൻ്റെ കൈ കിട്ടിയാണ്ടല്ല, അവനിങ്ങനെ കുനിച്ചിട്ട് അപ്പൊ അവൻ അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് കരയും.
അയ്യോ
അപ്പൊ അവനെങ്ങനെ നേരെ പിടിച്ച് നിർത്തിയിട്ട് അവന്റെ അടിനാവി നോക്കി അയ്യോ എന്ന് പറഞ്ഞിടിക്കും.
അമ്മേ അമ്മേ,
അപ്പൊ അവൻ ഓടാൻ ശ്രമിക്കും. അപ്പൊ അവനിങ്ങനെ പിടിച്ചിട്ട് അവന്റെ നടുവ് നോക്കി എന്ന് പറഞ്ഞ് ഇടിക്കും.
അയ്യോ അയ്യോ.
ആ അവനോടൊന്ന് പറഞ്ഞു കൊടുത്തേക്കട്ടാ. ഒരു അത്യാവശ്യത്തിന് വിളിച്ചതിന് ഫോൺ തന്നതിന്.
തോന്നണില്ല. കാരണം എന്റെ വണ്ടി ഒരു പാണ്ടിലോറിയും തമ്മിൽ കൂട്ടിയിടിച്ചടി. അയ്യോ.
ഓക്കെ. അയ്യോ അയ്യോ അയ്യോ, തല്ലരുത് തല്ലരുത്.
എന്തിനാ ഈ പെണ്ണിന്റെ ഫോട്ടോ എടുത്താ?
അല്ല, വേറെ വേറെ ദുരുദ്ദേശമൊന്നുമല്ല. വീട്ടിൽ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് ഞാൻ ഒറ്റക്കല്ല എന്നൊരു തോന്നലുണ്ടാവും. ഇത് നോക്കുമ്പോ ഒരു കൂട്ടിനൊരാൾ അത്രേ ഉള്ളൂ.
ഈ പെണ്ണാരാന്നറിയോ നിനക്ക്? എന്റെ പെങ്ങളാ, അല്ല എന്റെ അമ്മ, അല്ല ഇവിടെ എവിടെ ഉള്ള പെണ്ണാ? നീ എന്തിനാ എടുത്ത? മാപ്പ് പറ, മാപ്പ് പറ.
മാപ്പ് മാപ്പ്.
അയ്യോ മാപ്പ് കോപ്പൊന്നും പറയണ്ട. നിങ്ങളിങ്ങനെ പെട്ടെന്ന് ചാടി വന്ന് ഫോട്ടോ എടുത്താൽ എനിക്കൊന്ന് ഒരുങ്ങാനോ പോസ് ചെയ്യാനോ ഒക്കെ പറ്റുമോ? ഞാൻ അതുകൊണ്ട് പറഞ്ഞതാ. ഇനി വേണമെങ്കിൽ എടുത്തോ,
അതാണല്ലേ. കുഴപ്പമില്ല. അപ്പൊ ശരി, അപ്പൊ എടുക്കാം. ഒന്ന് പോസ് ചെയ്തോട്ടോ കറക്റ്റായിട്ട്. ഓക്കെ ഓക്കെ ഓക്കെ,
ഇനി വരുമ്പോ പറഞ്ഞിട്ടൊക്കെ വരണേ.
പറഞ്ഞിട്ട് വരില്ലേ. ടോപ്പി എന്ന് പറഞ്ഞോ. പുറം ചേട്ടൻ്റെ ഇരിക്കണ്ടേ, എന്നെ തല്ലിയല്ലേ എവിടെയെങ്കിലും വെച്ച് കിട്ടുള്ളൂ.
നീ കരക്കാര് പെണ്ണുങ്ങളുടെ ഫോട്ടോ എടുത്തോണ്ട് വന്ന ജീവിതം ആവൂടാ.
എൻ്റെ ചേട്ടാ, എൻ്റെ കഷ്ടപ്പാടും ദുരിതവും ചേട്ടന് പറഞ്ഞാൽ മനസ്സിലാവില്ല.
നീ എന്റെ കൂടെ കൂടിക്കോന്ന്, എന്റെ കൂടെ കൂടിക്കോ.
എൻ്റെ ചേട്ടൻ എന്നാ എന്ത് ചെയ്യണം?
കൊട്ടേഷൻ, ആ വെട്ട്, കൊല, പീഡനം, മോഷണം, പിടിച്ചോരെല്ലാം ഉണ്ട്.
കൊട്ടേഷനാ? ഞാനാ? എൻ്റെ പൊന്നു ചേട്ടാ, ഞാനില്ല. ചേട്ടൻ എന്നെ മനസ്സിലാവാത്തതുകൊണ്ടറിയോ, മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദാനന്ദ ബിരുദം എടുത്തവനാണ് ഞാൻ.
നീ എവിടെ നിന്ന് ബിരുദം എടുത്തിട്ടൊന്നും കാര്യമില്ല. തൽക്കാലം നമ്മളതങ്ങ് മാറ്റുന്നു.
ആ
നീ മഹാത്മാഗാന്ധി കോളനിന്ന് 50 പവനും 1 ലക്ഷം രൂപയും മോട്ടിച്ചെന്ന് അങ്ങ് പറയുന്നു.
അയ്യേ,
അപ്പൊ നീ കൊട്ടേഷൻ ടീമിൽ രജിസ്റ്റർ ആവൂടാ.
ആ
ആ